ട്യൂട്ടറിൽ ഏത് കപ്പാസിറ്റർ കൊടുക്കണം എന്നുള്ളതായിരിക്കും നിങ്ങളുടെ സംശയമെങ്കിൽ ഞാനൊരു നല്ലൊരു ഐഡിയ പറഞ്ഞു തരാം. രണ്ട് ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്റർ എടുക്കുക. ഈ സർക്യൂട്ടിൽ കാണുന്ന പോലെ ഇത് നോൺ പോളാർ ആക്കിയതിന് ശേഷം ഒരു 3.3 UFന്റെ ഒരു നോൺ പോളാർ കപ്പാസിറ്റർ ഉപയോഗിച്ച് പോസിറ്റീവ് കണക്ട് ചെയ്താൽ ദേ ഈ വോയിസ് കിട്ടും നിങ്ങൾക്ക്. ഇനി മറ്റൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. 470 NFന്റെ രണ്ട് നോൺ പോളാർ MKT എടുത്ത് പാരലൽ ചെയ്തതിന് ശേഷം ഇതിങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ചേഞ്ച് ചെയ്ത് കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? അതായത് ലോ വാല്യൂ കപ്പാസിറ്റർ ഹൈ ഫ്രീക്വൻസിയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇവിടെ ലോ വാല്യൂ ആണ് 470 MKT ഏകദേശം പാരലൽ ചെയ്യുമ്പോൾ ഒരു MFDക്കകത്ത് വരും. ഇവിടെ 3.3. പിന്നെ നന്നായിട്ട് നോൺ പോളാർ ചെയ്തിട്ട് ഫിൽട്ടർ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് അത് ഈ ഒരു വോയിസ് വരുന്നത്. ഓക്കെ.